ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വിവാദ പരാമർശവുമായി CPM നേതാവ് എം സ്വരാജ്. ഭ്രാന്തുള്ളവർ ഗവർണർ ആകരുതെന്ന് ഭരണഘടന പറഞ്ഞിട്ടില്ലെന്നും ഇത് ഭാവിയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറാകുമെന്ന ദീർഘവീക്ഷണത്തിലായിരിക്കാമെന്നും സ്വരാജ് പറഞ്ഞു. കണ്ണൂരിൽ KSEB officers association പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വിവരദോഷം ഇപ്പോൾ ഗവർണറാണെങ്കിലും ഉണ്ടാകാൻ പാടില്ലെന്ന് ഭരണഘടനയിൽ എഴുതിയിട്ടില്ലെന്നും സ്വരാജ് പറഞ്ഞു. MLAയും MPയും അതുവഴി മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും സ്പീക്കറും ഒക്കെയായി ചുമതലകൾ നിർവഹിക്കണമെങ്കിൽ ചില യോഗ്യതകൾ വേണം. അക്കാര്യം ഭരണഘടനയിൽ കൃത്യമായി പറയുന്നുണ്ട്. ആ യോഗ്യതയിൽ ഒരു യോഗ്യത സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കണം എന്നതാണ്. ചിത്തഭ്രമം ഉണ്ടായിരിക്കാൻ പാടില്ല, ഭ്രാന്തുണ്ടാവാൻ പാടില്ല എന്നതാണത്. എന്നാൽ ഈ നിബന്ധനയില്ലാത്ത ഒരേ ഒരു സ്ഥാനം മാത്രമേ ഇന്ത്യൻ ഭരണഘടനയിലുള്ളൂ, അത് ഗവർണറുടേതാണ്. ഗവർണറാകണമെങ്കിൽ ഈ നിബന്ധനയില്ല. അത് വളരെ കൗതുകകരമായി തോന്നി. ഒരുപക്ഷെ കോൺസ്റ്റിറ്റ്യൂട്ട് ഓഫ് അസംബ്ലിയിലെ ദീർഘവീക്ഷണമുള്ള ആളുകൾ ഭാവിയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറാകുമെന്ന് കരുതിയിട്ടോ മറ്റോ ഈ വകുപ്പ് ഒഴിവാക്കിയതാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഗവർണറാകാൻ 35 വയസ്സ് തികയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇത്തരത്തിൽ രൂക്ഷമായ ഭാഷയിലാണ് സ്വരാജ് സംസാരിച്ചത്. പ്രായപരിധി മാത്രമാണ് ഗവർണറാകാനുള്ള മാനദണ്ഡങ്ങളിൽ ഭരണഘടന എഴുതി വെച്ചിട്ടുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഗവർണർ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. വൈദേശിക ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് ഗവർണർ അന്ന് പറഞ്ഞിരുന്നത്. അത് ഗവർണറുടെ മാത്രം നിലപാടല്ല, RSSന്റെ നിലപാട് കൂടിയാണെന്നും സ്വരാജ് പറഞ്ഞു. ഗോൾവാൾക്കർ വളരെ മുൻപ് തന്നെ വൈദേശിക ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, കമ്മ്യൂണിസ്റ്റുകൾ എന്നിവർക്കെതിരെ അവരെ ഉന്മൂലനം ചെയ്യണം എന്നടക്കം പറഞ്ഞിട്ടുണ്ട്. ഇതും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ന് 6 സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിനായി ഗവർണർ സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റിയെ രൂപീകരിച്ചിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് സ്വരാജിന്റെ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. കേരള, MG, KTU, fisheries, കാർഷിക, മലയാള സർവകലാശാലകളിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വന്തം നിലയ്ക്ക് തിങ്കളാഴ്ച സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. ഗവർണർ രൂപീകരിച്ച കമ്മിറ്റികളിൽ UGCകളുടെയും ചാൻസലറുടെയും നോമിനികളാണുള്ളത്. നിലവിൽ കമ്മിറ്റിയിൽ സർവകലാശാല പ്രതിനിധികൾ ഇല്ല. VC നിയമനത്തിന് രണ്ടംഗ കമ്മിറ്റിയെ നിയമിച്ചതിലൂടെ താൻ ഉത്തരവാദിത്തം നിർവഹിച്ചുവെന്നാണ് ഗവർണർ പറയുന്നത്. അവരവരുടെ ജോലി ചെയ്യാതെ സംസ്ഥാന സർക്കാർ തന്നെ തടഞ്ഞിട്ട് കാര്യമില്ല. സർവകലാശാലകളിൽ സ്ഥിരമായി വൈസ് ചാൻസലർ ഉണ്ടാകണമെന്ന് താൻ സർക്കാരിനെ നിരന്തരം ഓർമ്മിപ്പിക്കാറുണ്ടെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരുന്നു. അതേസമയം ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാന സർക്കാരും ഗവർണറും വീണ്ടും ഏറ്റുമുട്ടലിലേക്ക് പോവുകയാണ് എന്നാണ് സൂചനകൾ വരുന്നത്. സ്വന്തം നിലയ്ക്ക് VC നിയമനത്തിൽ ഗവർണർ മുന്നിട്ടിറങ്ങുമ്പോൾ സർക്കാർ നീക്കം എന്തായിരിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രാജ്ഭവന്റെ വിജ്ഞാപനം ഓരോ സർവകലാശാല സിൻഡിക്കേറ്റുകളും കോടതിയിൽ ചോദ്യം ചെയ്യാനും സാധ്യതയുണ്ട്. എന്നാൽ ഒരു വർഷത്തോളമായി VCമാർ ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്നാണ് രാജ്ഭവന്റെ നിലപാട്.